ക്രിസ്മസ് കാലത്ത് യുകെ കാഴ്ചയിൽ പുത്തൻ ഭംഗിയിലേക്കുയർന്ന് നഗരങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും തെളിയുന്ന ക്രിസ്മസ് ലൈറ്റുകളാൽ സജീവമാവുന്നു. ഐതിഹാസിക മാർഗങ്ങളിൽ നിന്ന് പ്രാദേശിക തെരുവുകളിലേക്ക് യുക്കെയിലെ ക്രിസ്മസ് ലൈറ്റ് പ്രദർശനങ്ങൾ ലോകമെമ്പാടുമുള്ള സന്ദർശകർക്കായി ആകർഷണമായിരിക്കുന്നു. ഈ ലൈറ്റുകൾ ക്രിസ്മസ് ഉത്സവത്തിനുള്ള ഒരുക്കത്തിന്റെ ഭാഗമാണ്. അവയിൽ വൈവിധ്യകരമായ ഡിസൈനുകൾ കാണാം: മിന്നും നക്ഷത്രങ്ങൾ, മിനുങ്ങുന്ന മാലകൾ, വമ്പൻ ക്രിസ്മസ് മരങ്ങൾ, സാന്റാക്ലോസിന്റെ രൂപങ്ങൾ എന്നിവ. ക്രിസ്മസിന്റെ ആത്മാവിനെ ആഴത്തിൽ അനുഭവപ്പെടുത്തുന്നതിനുള്ള ഒരു മാർഗമാണ് ഇത്. ഐതിഹാസിക മാർഗങ്ങളിൽ നിന്ന് പ്രാദേശിക തെരുവുകളിലേക്ക് യുക്കെയിലെ ക്രിസ്മസ് ലൈറ്റ് പ്രദർശനങ്ങൾ ലോകമെമ്പാടുമുള്ള സന്ദർശകർക്കായി ആകർഷണമായിരിക്കുന്നു. ലണ്ടൻ നഗരം ക്രിസ്മസിന്റെ കാലത്ത് പ്രകാശപൂരം പോലെ മാറുന്നത് ഒരു മനോഹരമായ അനുഭവമാണ്. December മാസമെത്തുമ്പോൾ നഗരം ആകമാനം കറുവാടുകഞ്ഞി വെട്ടി അലയുന്ന മാലാഖമാരെയും തിളങ്ങുന്ന വെളിച്ചങ്ങളെയും കൊണ്ട് അലങ്കരിക്കുന്നു. ഓക്സ്ഫോർഡ് സ്ട്രീറ്റും റെജന്റ് സ്ട്രീറ്റും നിറഞ്ഞും നിറഞ്ഞും ക്രിസ്മസ് ലൈറ്റുകളാൽ മായമയക്കുന്നതു കാഴ്ചയുടെ പാരിഷ്ടമാണ്. ഓക്സ്ഫോർഡ് സ്ട്രീറ്റിലെ ലൈറ്റുകളുടെ ഉദ്ഘാടന ചടങ്ങ് വളരെ ജനപ്രിയമാണ്. പ്രമുഖ താരങ്ങൾ അല്ലെങ്കിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഇത് ഉദ്ഘാടനം ചെയ്യാറുണ്ട്. റെജന്റ് സ്ട്രീറ്റിന്റെ അലങ്കാര ലൈറ്റുകളും അതുപോലെ ജനശ്രദ്ധ നേടുന്നു. നഗരത്തിലെ ക്രിസ്മസ് ലൈറ്റുകളുടെ സൗന്ദര്യം ഒരു മായാസ്വപ്നം പോലെ അനുഭവപ്പെടുന്നു. തെരുവുകളുടെയും കെട്ടിടങ്ങളുടെയും പ്രകാശമുള്ള അലങ്കാരങ്ങൾ കാഴ്ചയിൽ വിസ്മയം സൃഷ്ടിക്കുന്നു. പകർന്നു പകരുന്ന ആനന്ദവും ഉത്സവവും ഈ പ്രകാശഭംഗിയിൽ തുറന്നുകിടക്കുന്നു. യുക്കെയിലെ ക്രിസ്മസ് ലൈറ്റുകൾ ഉത്സവചൈതന്യം പരമ്പരാഗതതയും സൃഷ്ടിമാനവുമായ രീതിയിൽ ആവിഷ്കരിക്കുന്നു. മഹാനഗരങ്ങളും മനോഹരമായ ഗ്രാമങ്ങളും പര്യവേക്ഷണം ചെയ്യുമ്പോൾ ഈ പ്രദർശനങ്ങൾ നിങ്ങളുടെ ആഘോഷകാലത്തിന്റെ മായികത വർദ്ധിപ്പിക്കും.
ക്രിസ്മസ് സമയത്ത് കുട്ടികൾക്കായുള്ള ചെറിയ പ്രത്യേക ട്രെയിൻ യാത്രകൾ വളരെ പ്രിയപ്പെട്ട ഒന്നാണ്. ഇത്തരം ട്രെയിനുകൾ ക്രിസ്മസ് എക്സ്പ്രസ്, സാന്താ ട്രെയിൻ അല്ലെങ്കിൽ പോളർ എക്സ്പ്രസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ യാത്രകൾ കുട്ടികൾക്കും കുടുംബത്തിനും ആഘോഷത്തിന്റെ സന്തോഷവും ക്രിസ്മസ് തലമുറയുടെ മായിക അനുഭവമാണ്. സാന്താക്ലോസുമായുള്ള കൂടിക്കാഴ്ച കുട്ടികൾക്കു വല്ലാത്ത ഒരു ആനന്ദമാണ്. സമ്മാനങ്ങൾ നൽകുകയും ആശംസകൾ നേരുകയും ചെയ്യുന്നു. ഇതൊക്കെ കുട്ടികൾക്ക് ഒരു മാജിക്കൽ അനുഭവം നൽകുന്നതിനാണ്. കുടുംബസമേതം ഇത് അനുഭവിക്കുന്നത് ഒരു വേറിട്ട അനുഭവമാണ്. തെരുവുകൾ ചാരുത കൊണ്ടു നിറഞ്ഞതും ചൂടുള്ള ഹോട്ട് ചോക്ലേറ്റും വൈൻകുപ്പികളുമായി ജനങ്ങൾ ആഘോഷിക്കുന്നു. തണുത്ത കാലാവസ്ഥയിലും ജനങ്ങളുടെ ആന്തരിക ഉത്സാഹവും സന്തോഷവും ഈ കാഴ്ചയിൽ പ്രതിഫലിക്കുന്നതാണ്.
ലണ്ടനിലെ ലൈറ്റുകൾ ക്രിസ്മസിന്റെ സന്തോഷവും മതപരവും സാംസ്കാരികമായ ആഘോഷങ്ങളും പ്രതിഫലിപ്പിക്കുന്നു. അവ പ്രൗഢമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു, ക്രിസ്മസ് ഷോപ്പിംഗിനുള്ള അനുയോജ്യമായ സ്ഥിതി ഒരുക്കുന്നു.